Theenmura Series Course two നെയ്മീൻ പൊള്ളിച്ചത്. ഉള്ളി, പച്ചമുളക്, പച്ചക്കുരുമുളക്, വെളുത്തുള്ളി, വിനീഗർ, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വേപ്പില അരയ്ക്കുക. മീൻ കഷ്ണങ്ങളിൽ പുരട്ടി ഇരുപത് മിനിറ്റ് വെച്ച് വെളിച്ചെണ്ണയിൽ വേപ്പില ചേർത്ത് പൊരിച്ചെടുക്കുക. മസാല തയ്യാറാക്കാനായിട്ട് അതേ എണ്ണയിൽ വേപ്പില, സവാള, ഉപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി ചേർത്ത് വാടുമ്പോൾ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി ചേർത്ത് പച്ചമണം മാറുമ്പോൾ തക്കാളി ചേർത്ത് വാടുമ്പോൾ ഗരം മസാല, പെരിഞ്ജീരകപ്പൊടി, ഉപ്പ് ചേർത്ത് ചെറുതീയിൽ വഴറ്റുക. വാട്ടിയ വാഴയിലയിൽ മസാല നിരത്തി ഒരു ടേബിൾ സ്പൂൺ കട്ടിയുള്ള തേങ്ങാപ്പാൽ, വേപ്പില ചേർത്ത് മീൻ വെച്ച് മുകളിൽ വീണ്ടും മസാല, തേങ്ങാപ്പാൽ, വേപ്പില വെച്ച് പൊതിഞ്ഞ് കെട്ടി പാനിൽ അടച്ച് അമർത്തി ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് വീതം ഇരുപുറവും കുക്ക് ചെയ്യുക. ചൂടോടെ വിളമ്പാം. കൂടെ അപ്പം, ബ്രെഡ്, ഇടിയപ്പം ഒക്കെ കൊടുക്കാം. സൂപ്പർ ടേസ്റ്റാണേ.